ഹായ് എവരി വൺ, ഇന്നത്തെ വീഡിയോ സുഡിയോനെ കുറിച്ചാണ്. അപ്പോൾ സുഡിയോയിൽ വളരെ അഫോർഡബിൾ ആയിട്ട് നമ്മൾക്ക് ടോപ്സും എല്ലാ എന്താ പറയുക മേക്കപ്പ് സാധനങ്ങളും എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ് Zudio. അപ്പോൾ സുഡിയോയിൽ ഞാൻ പോയിരുന്നു ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ. എന്നിട്ട് അവിടെ ഒരുപാട് കളക്ഷൻസ് ഒന്നും ഞാൻ ചെല്ലുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്ന സമയത്ത് ഞാൻ എനിക്ക് കിട്ടിയ കുറച്ച് കളക്ഷൻസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പ് തന്നെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് two hundred and ninety nine റുപ്പീസിന് ഞാൻ അവിടെ നിന്ന് വാങ്ങിയ ടോപ്പാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. ജസ്റ്റ് ഒന്ന് ആൾട്ടർ ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കംഫർട്ടബിൾ വെയർ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. കാഷ്വൽ വെയർ ആയിട്ട് നമുക്കിപ്പോൾ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ എടുത്തിട്ട് പോവാം. അതായത് ജസ്റ്റ് ഷോപ്പിങ്ങിനൊക്കെ പോകാനായിട്ട് നമുക്ക് എടുത്തിട്ട് പോകാനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. അപ്പോൾ ഇത് two hundred and ninety nine റുപ്പീസിന് വളരെ എന്താ പറയുക അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇനി സെക്കൻഡ് വൺ നോക്കാം. ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. ഇതൊരു ട്രൗസേഴ്സും അതുപോലെ അതിൻ്റെ കൂടെ ഒരു ടോപ്പുമാണ്. ഈ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ നേരത്ത്, ഇപ്പോൾ ഫ്ലൈറ്റ് ജേണിക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ലോങ് ജേണിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. വളരെ വളരെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ വളരെ സോഫ്റ്റ് ആണ്. ഇപ്പം എന്നെ പോലെ ഉള്ള മദേഴ്സ്, അതായത് ഇപ്പോൾ കുട്ടീനെയും കൂടി കൊണ്ടുപോകുമ്പോൾ ഫീഡിങ്ങിനും എല്ലാ കാര്യങ്ങൾക്കും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണിത്. ഇത് എനിക്ക് തോന്നുന്നു സിക്സ് ഹൺഡ്രഡ് റുപ്പീസിനാണ് ഈ ട്രൗസേഴ്സും ഈ ടോപ്പും കൂടി ഞാൻ മേടിച്ചത്. പക്ഷേ ഇത് അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല മെറ്റീരിയലാണ്. ഞാനിത് വാഷ് ചെയ്തതാണ് ഉപയോഗിച്ചതിന് ശേഷം. പക്ഷെ വളരെ കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. ഇത് ഇവിടെ വെയർ ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ കെട്ടാനുള്ള സംവിധാനമൊക്കെ ഉള്ളതാണിത്. എന്താ പറയുക, ഒരു ഫ്ലൈറ്റ് ജേണിക്കോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ലോങ് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാം. അതുപോലെ ട്രൗസേഴ്സും ഇലാസ്റ്റിക് ട്രൗസേഴ്സാണ് വരുന്നത്. വളരെ കംഫർട്ടബിൾ ആണ് നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട്. ഇതും എനിക്ക് നല്ല റിവ്യൂ ആണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന പോലത്തെ ഒരു ടോപ്പ് തന്നെയാണ്. ഇതും ഞാൻ two hundred and ninety nine റുപ്പീസിന് വാങ്ങിച്ചതാണ്. അതായത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് അറൗണ്ട് വരുന്ന ഒരു ടോപ്പാണിത്. ഇതും അതെ, ലൈനിങ് ഒന്നും ഇല്ല ഇതിന്. പക്ഷെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണിത്. ഇതും അതെ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ കൂടെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇട്ട് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അതായത് പിങ്കോ അല്ലെങ്കിൽ ഈ കളർ ബ്ലൂവോ, അതായത് ഒരു ടീൽ ബ്ലൂവോ അല്ലെങ്കിൽ യെല്ലോയോ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടിയിട്ട് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണിത്. ഇതും ഇത്ര ലെങ്ത് ആണ് ഈ ടോപ്പിന് വരുന്നത്. ഇപ്പോൾ ഇത്തിരി ഹൈറ്റുള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ് ഇത്. ഇതിനെക്കുറിച്ചും എനിക്ക് നല്ല റിവ്യൂ ആണുള്ളത്. അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. ഇതാണ് നെക്സ്റ്റ് പ്രൊഡക്റ്റ്. ഇത് എന്താ പറയുക, വാങ്ങിയത് മുതൽ ഞാനിത് എത്ര പ്രാവശ്യം ഇട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്രയും കംഫർട്ടബിൾ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ. അതുപോലെ വളരെ സ്ട്രെച്ചബിൾ ആണ്. അതുപോലെ എന്നെ പോലെയുള്ള ഫീഡിങ് മോംസിന് ഇത് യൂസ് ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. ഞാൻ നാട്ടിൽ പോയതിന് ശേഷം എവിടെ പോകുമ്പോഴും എടുത്തിടുന്ന ഒരു ടോപ്പായിരുന്നു ഇത്. പക്ഷെ എത്ര വാഷ് ചെയ്തിട്ടാണെങ്കിലും ഇതിനൊരു എന്താ പറയുക തിളക്കവും ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്, മെഷീൻ വാഷബിൾ ആണ്. നല്ലൊരു എന്താ പറയുക, ഇത് അയൺ ചെയ്യൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് സുഖമായിട്ട് എടുത്ത് വെയർ ചെയ്യാം. അപ്പോൾ അത്രയും നല്ലൊരു മെറ്റീരിയലാണ് ഇത്. Three hundred and ninety nine ആണ് ഇതിൻ്റെ വാല്യൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ പ്രൊഡക്ട്സും ഞാൻ വാങ്ങിയത് ഫൈവ് ഹൺഡ്രഡ് ലെസ് ആയിരുന്നു. എല്ലാത്തിനും ഫൈവ് ഹൺഡ്രഡ് ബിലോ വരുന്ന റേഞ്ചിലുള്ളതാണ് മേടിച്ചിരിക്കുന്നത്. ഇതും നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മദർ ഇൻ ലോയ്ക്ക് ഇതുപോലെയുള്ള രണ്ട് മൂന്ന് ഇത് വാങ്ങിയിരുന്നു. ഇതെല്ലാം two hundred and ninety nine റുപ്പീസിനാണുള്ളത്. അപ്പം ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും അവിടെ പോയിട്ട് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഓഫീസ് ഗോയിങ് ഉള്ളവർ, അതുപോലെ സ്റ്റുഡൻസ്, അങ്ങനെയുള്ളവരൊക്കെയാണ് അവിടെ കൂടുതലും പർച്ചേസ് ചെയ്യുന്നത്. എന്താ പറയുക, അങ്ങനെയുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ഏറ്റവും നല്ല നല്ലൊരു ഷോപ്പായിരിക്കും Zudio. കാരണം ചെറിയ വിലയ്ക്ക് നമുക്ക് അവിടെ നിന്ന് ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഞാൻ കുറച്ച് ട്രൗസേഴ്സ് ഹസ്ബൻഡിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ട്രൗസേഴ്സ് ആണെങ്കിലും വളരെ നല്ല ട്രൗസേഴ്സാണ്. അതിൽ ഫ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ Zudio ഞങ്ങൾ ടാഗൊന്നും പിടിച്ചിട്ടില്ല, ഇത് ഉപയോഗിച്ചിട്ടില്ല. എന്താ പറയുക, ഇതൊരു എന്താ ബീജ് കളറോ ലൈറ്റ് ഒരു വൈറ്റ് അല്ല, അങ്ങനെ ഒരു കളറ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല കംഫർട്ടബിളാണ്. ടു സൈഡ് പോക്കറ്റ്സ് ആണ് ഇതിൽ വരുന്നത്. അതേപോലെ ഇത് ഇങ്ങനെ കെട്ടി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ കെട്ടി ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതിന് ബെൽറ്റ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ കെട്ടണമായതുകൊണ്ട് ഒരുപാട് പേര് ഇതുപോലെയുള്ളത് പ്രിഫർ ചെയ്യും. വളരെ കാഷ്വലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അതുപോലെ ഇതുപോലത്തെ ഫ്യൂ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. വളരെ കംഫർട്ടബിളാണ്. ഇതിന് nine hundred and ninety nine റുപ്പീസാണ് ഇതിൻ്റെ വില. ഇതും നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നെക്സ്റ്റ് ഒരു ട്രൗസേഴ്സ് ഇതുപോലെ ഞങ്ങൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്, ബട്ട് ഒരെണ്ണം കൂടി ഞാൻ കാണിക്കുന്നുള്ളൂ, ഇതും കൂടി. അപ്പോൾ ഇതും ഒരു ജീൻസ് ടൈപ്പാണ് ഇത്. ബാക്കിൽ രണ്ട് പോക്കറ്റ്സ്, അതുപോലെ ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റ്സ് വരുന്ന രീതിയിലുള്ളത്. നല്ല എന്താ പറയുക, ഇതുപോലെ കെട്ടുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇത് വളരെ കംഫർട്ടബിളാണ് വെയർ ചെയ്യാനായിട്ട്, നല്ല മെറ്റീരിയലാണ്. Nine hundred and ninety nine റുപ്പീസാണ് ഇതിനും വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾക്ക് Zudio എന്നുള്ള മെറ്റീരിയൽസിൻ്റെ റിവ്യൂ.
എനിക്ക് പ്രൊഡക്റ്റ് വൈസ് വളരെ അഫോർഡബിൾ ആണ്. അതുപോലെ മെറ്റീരിയലും കുഴപ്പമില്ല. പക്ഷെ അവിടെ നിന്ന് രണ്ട് ഷർട്ട്സ് ഒക്കെ എടുത്തത് ഷർട്ടിൻ്റെ പെട്ടെന്ന് ഒന്ന് ഒരു രണ്ട് വാഷൊക്കെ കഴിയുമ്പോൾ ഒന്ന് നിറം മങ്ങുന്നതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. ബട്ട് അത് അങ്ങനെ തോന്നി. ബാക്കിയുള്ള മെറ്റീരിയൽസ് എല്ലാം നന്നായിട്ടാണ് തോന്നിയത്. അപ്പോൾ thank you for watching. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും ഷെയറിങ്ങുകളും ഒക്കെ ചെയ്യുക. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട്. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.